ലേബിയുണ്ട് നമുക്കൊപ്പം, ഒപ്പം AK അഭിലാഷും. Lebi, good morning Lebi.
Good morning doctor Arunkumar.
Lebi, ഇന്ന് വീണ്ടും ഏതോ ഒരു ജലാശയത്തിന്റെ കരയ്ക്കാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു, പതിവ് പോലെ.
അത് നല്ല വളരെ മനോഹരമായ സ്ഥലമാണ് ഡോക്ടർ അരുൺ. ഇത് നമ്മുടെ കുണ്ടന്നൂരിൽ നിന്ന് തോപ്പുംപടിക്ക് വരുന്ന ഭാഗത്ത് ഇടത്ത് സൈഡിൽ കടന്ന ഭാഗമാണ്. വളരെ മനോഹരമാണ്. ഇവിടെ ഒരു പാർക്കൊക്കെ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. വൈകുന്നേരമായാൽ ഇങ്ങോട്ട് ആളുകൾ നിറയെ വന്ന് കുടുംബമായി ഇരിക്കുന്നൊരു സ്ഥലം കൂടിയാണത്. നമ്മൾ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് കുമ്പളങ്ങിലേക്കുള്ള പുതിയ പാലം. ഈ ഭാഗമൊക്കെ വളരെ മനോഹരമാണ്.
അതായത് ആ വഴിക്ക് ഒരിക്കൽ പോയപ്പോൾ വൈകുന്നേരമായാൽ കുടുംബങ്ങൾ വന്നിരിക്കുന്ന സ്ഥലവും ഉച്ച കഴിഞ്ഞാൽ കുടുംബങ്ങളാവാൻ വന്നിരിക്കുന്ന സ്ഥലവും എന്നും കൂടി പറയാം അല്ലേ?
ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് രാത്രിയായാൽ ഇങ്ങോട്ട് കറക്റ്റ്. ഇങ്ങോട്ട് അത് ഉച്ചയാവണ്ട ഡോക്ടർ അരുൺ, രാവിലെ തന്നെ കാണാം. കുടുംബങ്ങളാകാൻ കാത്തിരിക്കുന്നവരൊക്കെ രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടെത്തും. ഏതായാലും വളരെ ഇവിടെ ഒരു പോലീസിൻ്റെ ശ്രദ്ധയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേറെ ലഹരി ഇപ്പോൾ നമുക്ക് നൈറ്റ് രാത്രി ജീവിതത്തെക്കുറിച്ചൊക്കെ വലിയ ചർച്ച നടക്കുന്ന സമയമാണല്ലോ.
അതെ,
കൊച്ചിയിൽ ഏതായാലും നൈറ്റ് ലൈഫൊക്കെ വളരെ ശക്തമാണ്. ഈ ഭാഗത്തൊക്കെ നമ്മൾ രാത്രി വൈകി വന്നാലേ ആളുകളെയൊക്കെ കാണാം. എന്നാലും പോലീസിൻ്റെ ശ്രദ്ധയുണ്ട്, വലിയ അപകടങ്ങളൊന്നും ഇവിടെ ഇല്ല ഡോക്ടർ അരുൺ.
ഓക്കെ. നൈറ്റ് വൈബ് കൊച്ചിയിലുണ്ട്. AK അഭിലാഷിന്റെ കോഴിക്കോട്ടാണ് നൈറ്റ് വൈബൊന്നും കാര്യമായിട്ട് അങ്ങോട്ട് ഏശാത്തത്. നൈറ്റ് വൈബൊക്കെ തുടങ്ങി ചില ആളുകളൊക്കെ ലഹരി വെച്ച് പൊക്കിയിട്ടുണ്ട്. ഞാൻ അഭിലാഷിലേക്ക് വരാം ആ വാർത്തയുടെ ഭാഗമായിട്ട്. അതിനു മുമ്പ് ലേബി, ഇന്നും ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് കുറച്ച് ലഹരി പിടിച്ചു എന്ന് കേട്ടു.
അത് രണ്ട് ഭാഗത്തു നിന്നായി വലിയ ലഹരിവേട്ടയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ആ പോലീസിന് ലഭിച്ച വിവരത്തെ തുടർന്ന് ആലുവ മുട്ടം ഭാഗത്ത് നിന്ന് ലഹരി പിടിച്ചിട്ടുണ്ട്. അത് 150 ഗ്രാം അവിടെ നിന്ന് പിടിച്ചു. അതുപോലെ തന്നെ 500 ഗ്രാം ലഹരി നമ്മുടെ കലൂരിനടുത്തുള്ള ഇളമക്കരയിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. പോലീസും എക്സൈസും ചേർന്നാണ് ആലുവ മുട്ടത്ത് നിന്ന് പുലർച്ചെ 2:30 MDMA-യുമായി പിടികൂടിയത്. രണ്ടിടത്തു നിന്നും MDMA ആണ് പിടിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ലഹരി വേട്ട ഇപ്പോൾ kochi നഗരത്തിൽ വ്യാപകമാണ്. ചില വിവരങ്ങൾ പോലീസിന് ലഭിക്കാറുണ്ട്. അതല്ലാതെ തന്നെ പോലീസ് നടത്തുന്ന നൈറ്റ് പെട്രോളിങ്ങിലൊക്കെ കൂടുതൽ പേർ പിടിയിലാകാറുമുണ്ട്. ഇതിൻ്റെ കാരിയേഴ്സൊക്കെ വളരെ കൂടുതലാണ് kochi നഗരത്തിൽ. ഇന്ന് ആലുവ ഭാഗത്ത് നിന്ന് പിടികൂടിയിരിക്കുന്നത് ഇളങ്കുന്നപ്പുഴ, വൈപ്പിൻ ഇളങ്കുന്നപ്പുഴ സ്വദേശി ഷാജിയെയാണ്. ഇവിടെ നിന്നാകട്ടെ നൌഷാദും പിടിയിലായിട്ടുണ്ട്.
ഓക്കെ
കറുകപ്പള്ളി, എളമക്കര കറുകപ്പള്ളിയിലുള്ള ഭാഗത്ത് നിന്ന്.
ഓക്കെ ഓക്കെ ലേബി, ഞാൻ ഒന്ന് ലേബിയിലേക്ക് തിരിച്ചു വരാം.
രണ്ട് ഭാഗത്തും പോലീസിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത് ഡോക്ടർ അരുൺ.
ഒന്ന് അഭിലാഷിലേക്ക് പോയതിനു ശേഷം തിരിച്ചു വരാം. ലേബി, ഈ ഇൻഫോ പാർക്കിൽ ഒരു പുതിയ തീരുമാനം വന്നു. ലേബി അത് അറിഞ്ഞായിരുന്നോ? അതായത് ഇൻഫോ പാർക്കിൽ ഇനി ജോലി ചെയ്യണമെങ്കിൽ ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വേണം, അഥവാ അത് സത്യപ്രതിജ്ഞ വേണം, ഡിക്ലറേഷൻ വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്കും ഇൻഫോ പാർക്കിൽ ജോലി കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. കാക്കനാട് ഭാഗത്താണല്ലോ കൂടുതലും ആ ഭാഗത്ത് ലഹരിയുടെ വിപണനം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ ലേബി? കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ ഭാഗം.
തീർച്ചയായും ആ ഒരു നീക്കം ഇൻഫോ പാർക്ക് നടത്തിയിട്ടുള്ളത് വളരെ പ്രശംസനീയം തന്നെയാണ്. കാരണം ഈ യങ്സ്റ്റേഴ്സിനിടയിലാണല്ലോ ഇതിൻ്റെ വ്യാപനം ഇപ്പോൾ കൂടുതലായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഫോ പാർക്ക് പോലെ ഇത്രത്തോളം ഒരു IT sector, അത്തരത്തിലുള്ളൊരു മേഖല ഈ ഒരു തീരുമാനവുമായി മുന്നോട്ട് വരുന്നത് മറ്റ് സ്ഥാപനങ്ങൾക്കും ഇതേ വഴിയെ മുന്നോട്ട് പോകാൻ പ്രചോദനവുമാകും. അത് വലിയൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്.
Okay, thank you Lebi. Lebi തുടരണം.